ദേശീയപാത വികസനം ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ കൊല്ലത്തെ പ്രധാന പാതയിലൂടെ യാത്ര ദുരിതപൂർണമാണ്. മറ്റൊരു മാർഗമായ തീരദേശ റോഡിലൂടെയുള്ള യാത്രയാകട്ടെ അതിലും കഠിനം. ആ വഴികളിലൂടെ അമൃത വാർത്താ സംഘം നടത്തിയ യാത്രയുടെ റിപ്പോർട്ടിലേക്ക്.
നിർമ്മാണം നടക്കുന്ന കൊല്ലം ബൈപ്പാസിലൂടെ തിരുവനന്തപുരത്തേക്ക് പോകാമെന്ന് കരുതിയാൽ ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ പിന്നെ കൊല്ലം പുനലൂർ റോഡാണ് മറ്റൊരു മാർഗം. അവിടെയാണെങ്കിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. അപ്പോൾ പിന്നെ ഏകമാർഗം തീരദേശ റോഡാണ്. ആ തീരദേശ റോഡിലൂടെ ഒന്ന് യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണ് ഞങ്ങൾ. കൊല്ലം ബീച്ച് കടന്ന വെടിക്കുന്നിലേക്ക് കടന്നപ്പോൾ തുടങ്ങി റോഡിൻ്റെ വെടിതീരാൻ. വശങ്ങൾ അത്രയും ഇടിഞ്ഞ് മഴവെള്ളം നിറഞ്ഞ കുഴികളാണ് റോഡിലത്രയും. കുറച്ചുകൂടി വെള്ളം കയറിയാൽ റോഡിന് സമാന്തരമായി ഒഴുകുന്ന കൊല്ലം തോടും റോഡും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാകും. അഞ്ഞൂറ് മീറ്റർ മുന്നിലേക്കെത്തിയപ്പോൾ road കടലിന് സമാന്തരമായി. കടലിലും റോഡിലും നിറയെ വെള്ളം. ഇതുവഴി യാത്ര ചെയ്യണമെങ്കിൽ സാഹസികത കൂടി പരിശീലിക്കണം. സാഹസികരായ യാത്രക്കാരാണെങ്കിൽ ധൈര്യമായി മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ പിന്നെ വീഴ്ച കടലിലേക്കായിരിക്കും.
ഇലക്ഷന് മുമ്പ് ഞങ്ങൾ എല്ലാവരുടെ പറഞ്ഞതാണ്, ഈ ഇലക്ഷനെങ്കിലും ഞങ്ങൾ വിചാരിച്ചൊന്ന് ശരിയാക്കി തരുമെന്ന്. മൂന്ന് പാർട്ടിക്കാരോടും പറഞ്ഞത്, ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇലക്ഷന് മാത്രം വേണ്ട ഇങ്ങനെ കൈയും കൂപ്പി വന്ന് നിന്നിട്ട് പുഞ്ചിരിച്ചിങ്ങനെ നിൽക്കും, ചെറു പുഞ്ചിരിയോടുകൂടി. അത് കഴിഞ്ഞാൽ പിന്നെ ഒരാളും തിരിഞ്ഞു നോക്കത്തില്ല. മനുഷ്യൻ്റെ നടുവൊടിയുക, വണ്ടിക്ക് പണിയുക, ആരോട് പറ പറയും? ഒരാളും തിരിഞ്ഞു നോക്കത്തില്ല. നൗഷാ നൗഷാദാണെന്നുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കത്തില്ല, ഈ ഏരിയയിൽ എവിടെ ഇറങ്ങത്തില്ല ഇതുവഴി. ഇങ്ങനെ ഒരു എം എൽ എ എന്തിനാണാവോ? അയാൾ വിചാരിച്ചിട്ടുണ്ടാവും മുകേഷ് എന്തായാലും ജയിക്കത്തില്ല, പിന്നെ ഇത് ചെയ്തിട്ടും വലിയ കാര്യമില്ലെന്ന്.
നിരവധി യാത്രക്കാരാണ് ഇതിലെ പോയി ബുദ്ധിമുട്ടുന്നത്. സ്കൂൾ കുട്ടികൾ വരെ ഇതിലെ വളരെയധികം ബുദ്ധിമുട്ടിയാണ് യാത്ര ചെയ്യുന്നത്. പല ആക്സിഡൻറ്റ്, ഡെയിലി ആക്സിഡൻ്റാണ് ഇവിടെ നടക്കുന്നത്. യാത്ര ചെയ്യാനേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആൾക്കാർ ഇതിലെ വരുന്നതാണ്.
അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണമാണ് റോഡും വീടും കടലെടുക്കാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. മുന്നോട്ടു പോകുന്തോറും ആകെയുള്ള തകർന്ന റോഡും കൂടി കടലെടുത്ത് മെലിഞ്ഞു മെലിഞ്ഞ് റോഡില്ലാതായിരിക്കുന്നു. കാരണം പോത്തില്ല, ഇനി ഒരടി പോത്തില്ല. ഇതാണ് കൊല്ലത്തെ തീരദേശ റോഡിൻ്റെ അവസ്ഥ. കുണ്ടും കുഴിയും താണ്ടി ഞങ്ങൾ ഇവിടെ വരെ എത്തി. ഇനി ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ. തകർന്നു കിടക്കുന്ന കൊല്ലത്തെ തീരദേശ റോഡിൽ നിന്നും പ്രദീപ് വളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.